പൂവണിക്കാടിനു ചാരെ പുണ്യാഹക്കടവ്, പുലരും സമതൻ സുന്ദരശീല്, സ്വാമിക്ക് പമ്പയൊരു പൂണൂര്, എൻ ആത്മാവല്ലയോ കോവില്.
ഇതിന്റെ തുടക്കം എങ്ങനെയാ?
വിൽസേട്ടാ 100 രൂപ തരാം, ഒരു പാട്ട് പാടാൻ പറഞ്ഞു. അപ്പൊ അത് ആത്മാർത്ഥമായിട്ട് അങ്ങോട്ട് പാടി. കൈസാ ഹോയ ബന്ധൻ അഞ്ചാന തേരി മേരി ജാന. അങ്ങനെ ഓരോ പാട്ട് വരുമ്പോൾ കേൾക്കുമ്പോൾ ഉള്ളിൽ നിന്ന് തട്ടും. ഏതായാലും ഞാൻ ഇത്രയൊക്കെ പാട്ട് പാടി, മ്യൂസിക് കോളേജിൽ പഠിക്കുന്ന ഒരു കുട്ടി. അപ്പോൾ എന്തായാലും എനിക്ക് വേണ്ടി ഒരു 4 വരി പാട്ട് പാടി തരില്ലേ?
വെറുമൊരു തൂവൽ കൊണ്ടു മുറിയും ചെറുമോന നോക്ക് കൊണ്ടു വിളറും ഒരു നേർത്ത പൈതലിൻ്റെ മുഖമേ. എല്ലാ അവസ്ഥയിലും നമ്മളുടെ കൂടെ എപ്പോഴും ഉണ്ടാവുന്ന, എല്ലാവരുടെയും കൂടെ എപ്പോഴും ഉണ്ടാവുന്ന ഫാമിലി അല്ലേ?
ഞാനും നിന്ന് വിട്ടു ഹോസ്പിറ്റലിൽ 10 ദിവസം. ഞങ്ങൾ നമുക്കൊരു നമ്മളെയും കൂടി അറിയണു എന്നൊരാളറിയുമ്പോൾ.
ഹായ്, ഹലോ, കൊച്ചു കൊച്ചു വർത്താനവും ഒത്തിരി സന്തോഷവും ഓർമ്മകളും അങ്ങനെ എല്ലാം എല്ലാമുള്ള Pookie Talks with Tabitha എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മളുടെ ഷോയിൽ ഗസ്റ്റായിട്ടുള്ളത് ഇപ്പം സോഷ്യൽ മീഡിയയിലൊക്കെ വൈറലും ട്രെൻഡിങ്ങും തരംഗവും ന്യൂസും ഇൻ്റർവ്യൂസും ഒക്കെ ആയിട്ടുള്ള സാമവേദം പാടി വൈറലായ MG Sreekumar അടക്കം റെക്കഗ്നിഷൻ കിട്ടിയ സംഗീതം എന്ന മോഹം ഉള്ളിൽ കൊണ്ട് നടക്കുന്ന നമ്മളുടെ സ്വന്തം വിൽസൺ ചേട്ടനാണ്. വിൽസൺ ചേട്ടാ, welcome to the show.
Okay,
അപ്പം എന്നാ ഉണ്ട് വിശേഷമൊക്കെ? സുഖമാണോ?
നല്ല വിശേഷം, സുഖം, സന്തോഷം.
ഇപ്പം ഈ ഒരു മൂമെന്റിൽ എന്താ തോന്നുന്നത് ഇപ്പം?
ഇപ്പോൾ വളരെ ഒരു അനുഭൂതി തോന്നുന്നു. ഇതുവരെ നമുക്ക് ലഭിക്കാതെ പോയ ഒരു പ്രോത്സാഹനങ്ങളും സ്നേഹാദരവുകളും എവിടെ പോയാലും എല്ലാവരും അറിയുന്നു, എല്ലാവരും പരിചയപ്പെടണു, സെൽഫി എടുക്കണു. അതുവരെ ഇല്ലാത്ത ഒരു സൗഭാഗ്യം വന്ന പോലെ മനസ്സിനൊക്കെ ഒരു സന്തോഷം തോന്നുന്നു.
കുഞ്ഞിലെ തൊട്ടുള്ളൊരു മോഹം എങ്ങനെ, അല്ലെങ്കിൽ ഒരു ആഗ്രഹം?
അത് കൊച്ചിലെ തൊട്ട് സംഗീതം ഒരു 3 വയസ്സുള്ളപ്പോൾ തൊട്ട് മനസ്സിലങ്ങനെ വന്നിട്ടുള്ളതാണ്. അപ്പം അങ്ങനെ ഞാൻ ചെറുപ്പത്തിലങ്ങനെ പാടുമായിരുന്നു. അങ്ങനെ പാടി പാടി പള്ളിയിൽ പാട്ട് പാടാനൊക്കെ പോയി. അപ്പോൾ പാട്ടുകൾ അങ്ങനെ അങ്ങോട്ട് ടൈമിങ്ങുകൾ ശരിയാവണില്ല. അപ്പം ഞാൻ സംഗീതം പഠിക്കാനായിട്ട് തൃശ്ശൂർ ചക്കാമുക്കിൽ ഒരു പട്ട് സ്വാമിയുടെ അടുത്ത് പോയി ഒരു 8 മാസം അങ്ങനെ പഠിച്ചു. പിന്നെ കുറേശ്ശെ കുറേശ്ശെ അങ്ങനെ ടൈമിങ്ങുകളൊക്കെ വന്നു. പിന്നെ അങ്ങനെ അങ്ങനെ പാടി പാടി പാട്ട് ഏത് സദാസമയം പാടിക്കൊണ്ടിരിക്കും. ഒരു ജോലി ചെയ്യായാലും നടക്കായാലും എപ്പോഴും ഒരു പാട്ടുണ്ടായിരിക്കും.
ഇങ്ങനെ പാടി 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 തെളിഞ്ഞു.
പാടി പാടി പാടി. അല്ലാണ്ട് സംഗീതം അങ്ങനെ പഠിച്ചിട്ടൊന്നുമില്ല, കുറച്ച് മാത്രം സപ്തസ്വരങ്ങൾ മാത്രം കുറച്ച് പഠിച്ചിട്ടുള്ളൂ.
സംഗീതം പഠിച്ചിട്ടില്ലെങ്കിൽ എന്ത് നല്ല ഭംഗിയായിട്ടാണ് പാടുന്നത്. അപ്പൊ നമുക്ക് ആ സാമവേദം ഒന്ന് കേൾക്കാം.
പാടാം.
സാമവേദം നാവിലുണർത്തിയ സ്വാമിയേ, എന്നെ സ്വരപൂജ മലരാക്കി തീർക്കണേ. സാമവേദം നാവിലുണർത്തിയ സ്വാമിയേ, എന്നെ സ്വരപൂജ മലരാക്കി തീർക്കണേ. തത്വമസി പൊരുളേ നിത്യ സത്യദയാനിധിയേ, ഇനി കൽപ്പാന്തമിഴീതൾ തുറന്നിടണേ. ഇരുമുടി നിറയുമീ ദുരിതം മൊഴിയണേ, ഇഹ പരശാന്തിതൻ അമൃതം അരുളണേ. മനസ്സാകും പുലിമേലെ വാഴണേ, ജന്മശനി നീക്കി ശരിയേകിടേണമേ. സാമവേദം നാവിലുണർത്തിയ സ്വാമിയേ, എന്നെ സ്വരപൂജ മലരാക്കി തീർക്കണേ. മഞ്ഞണി മാമലമേലെ കർപ്പൂരക്കടല്, കരയിൽ സ്വാമി തൻ പൊന്നണി വീട്. മഞ്ഞണി മാമലമേലെ കർപ്പൂരക്കടല്, കരയിൽ സ്വാമി തൻ പൊന്നണി വീട്. മാലുകൾ നീക്കിടുവാൻ അയ്യപ്പാ നീ മഹിഷി മാരകൻ നായിട്. മാലുകൾ നീക്കിടുവാൻ അയ്യപ്പാ നീ മഹിഷി മാരകൻ നായിട്. കലികാലം കൺപാർക്കും പരമാർത്ഥ പുണ്യമേ, നീ തന്നതല്ലോ എൻ ജീവിതം. സാമവേദം നാവിലുണർത്തിയ സ്വാമിയേ, എന്നെ സ്വരപൂജ മലരാക്കി തീർക്കണേ. പൂവണിക്കാടിനു ചാരെ പുണ്യാഹക്കടവ്, പുലരും സമതൻ സുന്ദരശീല്. പൂവണിക്കാടിനു ചാരെ പുണ്യാഹക്കടവ്, പുലരും സമതൻ സുന്ദരശീല്. സ്വാമിക്ക് പമ്പയൊരു പൂണൂരേയൻ ആത്മാവല്ലയോ കോവില്. സ്വാമിക്ക് പമ്പയൊരു പൂണൂരേയൻ ആത്മാവല്ലയോ കോവില്. ഉടയോന് പകരുന്നു ഉയിരാർന്ന കീർത്തനം, അറിയേണം അടിയന്റെ സങ്കടം. സാമവേദം നാവിലുണർത്തിയ സ്വാമിയേ, എന്നെ സ്വരപൂജ മലരാക്കി തീർക്കണേ. ഹരികാരസാരമേ കർപ്പൂരപ്രിയനേ, സിന്ദൂരവർണ്ണനേ സ്വാമിയേ.
അപ്പം എങ്ങനെയാണ് ഈ വൈറൽ മൂമെന്റിലോട്ട് ഇതിന്റെ തുടക്കം എങ്ങനെയായിരുന്നു?
തുടക്കം ഞാൻ നല്ലൊരു കാലങ്ങൾ പിന്നോട്ട് വന്നപ്പോൾ നല്ല മദ്യപാനിയായിട്ട് മാറി. സംഗീതത്തിന് അവസരങ്ങളില്ല, മനസ്സിലെ ദുഃഖം ദുരിതങ്ങൾ, അങ്ങനെ കുറേശ്ശെ മദ്യം കഴിച്ച് പിന്നെ അതിനെ അഡിക്റ്റായി. അപ്പോൾ ഒരു ദിവസം ഞാൻ കുറച്ചൊക്കെ മദ്യപിച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് പിന്നെയും മദ്യം കഴിക്കാനുള്ള മോഹമായി, പൈസയില്ല കയ്യിൽ. അപ്പോൾ പഞ്ചായത്ത് ഓഫീസിൽ നമ്മുടെ സൈമൺ നമ്പാടെന്ന് പറഞ്ഞ ഒരു മെമ്പറുണ്ട് ഞങ്ങളുടെ വാർഡാണ്. അപ്പോൾ ആ ആളുടെ അടുത്ത് പോയാൽ ഒരു 50 രൂപ 100 രൂപ ചോദിച്ചാൽ കിട്ടും. അപ്പോൾ അത് ചോദിക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് ചെന്നതാണ്. ചെന്നപ്പോൾ ആളവിടെ ഉണ്ടായിരുന്നില്ല, മറ്റു സ്റ്റാഫുകൾ പറഞ്ഞു. അപ്പം ഞാൻ പാട്ട് പാടാൻ അവർക്കറിയാം, വഴികൂടെയൊക്കെ ഞാൻ പാട്ട് പാടി നടക്കുന്ന ആളാണ്. വിൽസേട്ടാ 100 രൂപ തരാം, ഒരു പാട്ട് പാടാൻ പറഞ്ഞു. അപ്പോൾ അത് ആത്മാർത്ഥമായിട്ട് അങ്ങോട്ട് പാടി. ഇനി പാട്ട് മോശമായ പൈസ കിട്ടില്ലയോ അങ്ങനെ പേടിച്ചിട്ട് കുറച്ചും കൂടി ആത്മാർത്ഥത കയറ്റി. അത് അവിടെയുള്ളൊരു കുട്ടി ഈ Instagram ഇലും ഫേസ്ബുക്കിലൊക്കെ ഇട്ട് അതങ്ങനെ അങ്ങോട്ട് കയറി കയറിപ്പോയി. അങ്ങനെ ഉണ്ടായത്.
അങ്ങനെ ആ ഒരു ആത്മാർത്ഥതയ്ക്ക് വേണ്ടി നമ്മൾ പാടിയത്.
പാടി.
അതെ.
ആ
അപ്പം ആക്ച്വലി ആ ആത്മാർത്ഥത നമ്മളുടെ ഡെഡിക്കേഷൻ അല്ലെങ്കിൽ ഇത്രയും വർഷത്തെ നമ്മളുടെ മോഹം അല്ലെ, നമുക്ക് ഇഷ്ടമുള്ള ഒരു കാര്യത്തിൻ്റെ അടുത്ത് നമുക്ക് എത്ര നാൾ കഴിഞ്ഞാലും അത് അതേപോലെ എത്ര ദുഃഖങ്ങളും ദുരിതങ്ങളും ആഗ്രഹങ്ങൾ നമുക്ക് സഫലീകരിക്കാൻ പറ്റിയില്ലെങ്കിലും അത് ഉള്ളിക്കൊണ്ട് നടക്കുക എന്ന് പറയുന്ന ഒരു ചെറിയ കാര്യമല്ലല്ലോ അല്ലേ?
അതെ, അതായത് ജീവിതത്തിൽ നമ്മുടെ മനസ്സിൽ കൊച്ചിലെ തൊട്ടിട്ടുള്ളൊരു മോഹമായിരുന്നു സംഗീതം.
ഉം.
അത് ഒരു 2 പള്ളികളിലായിട്ടൊരു 14 കൊല്ലം പാട്ട് പാടിയിട്ടുണ്ട്.
ഉം.
പക്ഷെ എന്തൊക്കെ പാടിയാലും നമുക്ക് അങ്ങനെ ഒരു എല്ലാവരും ഏയ് അവ ചുവായില്ല, അത് ശരിയായില്ല, ഇത് ശരിയായില്ല, നമുക്കെപ്പോഴും കുറ്റങ്ങൾ തന്നെയുള്ളൂ.
ഉം. ഉം.
പിന്നെ നമ്മളെ പാട്ട് നിർത്തി.
ഉം.
പിന്നെ ഈ തമിഴ്നാട് വരെ നാട് വിട്ട് പോയി അവിടെ പാട്ട് പാടി ഒരു തമിഴ് ഗാനമേള ട്രൂപ്പിൽ ഒരു വർഷത്തോളം പാട്ട് പാടി.
ഉം. ഉം.
അവിടെ നമുക്ക് പേയ്മെൻ്റ് ഒന്നും കിട്ടില്ല.
ഉം.
അങ്ങനെ ഇപ്പം നമ്മൾ നിർത്തിപ്പോന്നു.
ഉം.
പിന്നെ നാട്ടിൽ വന്ന് പിന്നെ മാരേജ് കഴിച്ചു.
ഉം.
പിന്നെ ഈ കള്ള് ഷാപ്പിലും ബാറിലൊക്കെ ഈ പാട്ട് അങ്ങനെ പാടി പാടി നടന്ന് പിന്നെ എന്നാലും മനസ്സിൽ സംഗീതത്തിൻ്റെ ഈ പാട്ടിൻ്റെ മോഹം പോയിട്ടില്ല.
ഉം.
ഒരു നല്ലൊരു പാട്ട് ഇങ്ങനെ കേട്ട് കഴിഞ്ഞാൽ SP ബാലസുബ്രഹ്മണ്യൻ്റെ ഒരു പാട്ട് കേട്ട് തേര മേര ബീച്ച് മേ തേര മേര ബീച്ച് മേ കൈസാ ഹോയ ബന്ധൻ അൻജാനാ തേരി മേരി ജാനാ തേരി മേരി ജാൻ, അങ്ങനെ ഓരോ പാട്ട് വരുമ്പോൾ കേൾക്കുമ്പോൾ ഉള്ളിൽ ഇങ്ങനെ തട്ടും.
ഉം. ഉം.
ഇപ്പം പിച്ച് കയറിയിട്ടാണ് പാടിയത്, പക്ഷെ അത് ഉള്ളിൽ തട്ടി കഴിഞ്ഞാൽ അതിങ്ങനെ തന്നെ മനസ്സിലിങ്ങനെ നിറഞ്ഞ് അതിങ്ങനെ വരും.
ഉം. ഉം. അതെ.
അങ്ങനെ അത് കേട്ടിരുന്ന് പഠിച്ചിട്ട് വരുന്നതല്ല, അത് തന്നെ അങ്ങനെ ഉള്ളിൽ കയറി വരും.
ഉം. അതെ.
പിന്നെ അങ്ങനെ 10 വട്ടം പാടുമ്പോൾ അത് ശരിക്കും ആത്മാവിൽ അങ്ങോട്ട് കലർന്ന് വരിക.
അതെ.
ആ സംഗീതം എന്ന് പറഞ്ഞാൽ ഈ എൻ്റെ ബ്ലഡ്, ശരീരത്തിലുള്ള ബ്ലഡ് പോലെയാണ് എൻ്റെ സംഗീതം. എനിക്ക് ദൈവം പോലെയാണ്, അതും വ്യത്യാസമില്ല.
ആ. അതെ.
അതെനിക്ക് സ്നേഹം മാത്രം, ആരോട് വൈരാഗ്യം തോന്നാറില്ല. എപ്പോഴും മനസ്സിൽ സംഗീതം സന്തോഷം.
ഉം.
ഒരു അനുഗ്രഹീത ഗായകനാണ് എന്ന് പറയാം.
ഉവ്വ്.
അതെ. അപ്പം MG Sreekumar അടക്കം റെക്കഗ്നൈസ് ചെയ്തു, പോസ്റ്റ് ചെയ്തു. അപ്പം അത് എങ്ങനെയാ തോന്നിയത്? കാരണം MG Sreekumar ആണല്ലോ അല്ലേ ഇഷ്ടഗായകൻ.
അതെ.
അപ്പം എങ്ങനെയാണ് തോന്നിയത്? എന്താണ്? അപ്പം കാണാൻ ആഗ്രഹമുണ്ടോ? ഒരുമിച്ച് പാടാൻ ആഗ്രഹമുണ്ടോ?
ഉവ്വ, എനിക്ക് MG ശ്രീകുമാറിനെ കാണണമെന്ന് വലിയ ആഗ്രഹമുണ്ട്.
ഉം.
കാരണം ഈ MG ശ്രീകുമാറാണ് ഈ സാമവേദം സംഗീതം ചെയ്തിട്ടുള്ളത്.
ഉം.
അത് എവിടെ നിന്നൊക്കെ സ്വരങ്ങൾ വരണേന്നറിയില്ല. അത് അതുപോലെ ആളുടെ ആ മനസ്സിലുള്ള സംഗീതം കൊണ്ട് ആൾ ചെയ്തിട്ടുള്ളതാണ്.
ഉം.
അതൊരു പ്രത്യേക സംഗീതമാണ് ഈ പാട്ട്.
ഉം.
പിന്നെ ആൾ നമ്മളെ ഒരു ലൈക്ക് ചെയ്യും കൂടിയും ചെയ്തപ്പോൾ ഒന്നും കൂടി എനിക്ക് അതിയായ ഒരു സ്നേഹം തോന്നി.
ഉം. അതെ.
പക്ഷേ MG ശ്രീകുമാറിൻ്റെ പാട്ട് ഞാൻ ആകെ പറഞ്ഞ പഠിച്ചിട്ടുള്ളൂ.
ഉം.
ദാസേട്ടൻ്റെ പാട്ടുകളാണ് കൂടുതൽ ഞാൻ പഠിച്ചിരുന്നു, ഇഷ്ടപ്പെട്ടിരുന്നു.
ഉം. ഉം.
പക്ഷേ വ്യക്തി എന്ന നിലയ്ക്കാണ് കൂടുതൽ MG ശ്രീകുമാറിനെ ഇഷ്ടപ്പെട്ടത്.
ഉം.
പിന്നെ ആളുടെ സംഗീതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾ പാടുന്നത് മുഴുവനും സ്പീഡ് പാട്ട് പാടിയാലും സ്ലോ പാട്ട് പാടിയാലും ആൾക്ക് ആളുടേതായ ഒരു സ്വന്തം ശൈലിയുണ്ട്.
ഉം.
അത് എനിക്ക് വളരെ ഇഷ്ടമാണ്. പക്ഷേ സ്വരങ്ങൾ ഓരോരുത്തരുടെ യേശുദാസിൻ്റെ SP ഒക്കെ വ്യത്യാസങ്ങളാണ്.
ഉം. ഉം.
പക്ഷേ എല്ലാം ഒന്ന് തന്നെയാണ്.
ഉം.
പക്ഷേ ആളുടെ ഏതൊരു പാട്ട് സ്പീഡായാലും എങ്ങനെയായാലും ഒരു അയ്യപ്പൻ്റെ ആയാലും ഭക്തി ഒരു പാടുമ്പോൾ അതിൻ്റെ ഒരു പ്രത്യേക ഒരു ലയമുണ്ട്. അത് കാരണം എനിക്ക് ആളെ നല്ല ഇഷ്ടമാണ്.
ഉം. ഉം.
പിന്നെ വ്യക്തി എന്ന നിലയ്ക്ക് കൂടുതൽ ഇഷ്ടമാണ്. അതുകൊണ്ട് ആളെ കാണണമെന്നും ആളെ കൂടെ പാട്ട് പാടണമെന്നും വല്ലാത്തൊരു മോഹമുണ്ട്.
ഉം. ഉം.
പിന്നെ സിനിമയിൽ പാടണമെന്നും അതിയായ ഒരു മോഹം.
ആ.
ഒരു പാട്ട് പാടാനുള്ള ഒരു മെലോഡി, നമ്മുടെ കൊക്കിൽ ഒതുങ്ങാവുന്ന ഒരു പാട്ട്, വലിയ ക്ലാസിക്കൊന്നും വേണ്ട.
ആ. ഉം. അതൊക്കെ അതൊക്കെ
അത് കഴിഞ്ഞിട്ടും മരിച്ചാലും എനിക്ക് സന്തോഷമുള്ളൂ.
ഇല്ല, അതൊക്കെ എന്താണെങ്കിലും സാധിക്കും. ഇവിടം വരെ എത്തിയില്ലേ?
അള്ളാഹിൻ കുളിരേടും വാക്യങ്ങളെന്നുമേ കരളിലെ കറകൾ കഴുകിടുന്നു. നീ ജനിച്ചിട്ടുണ്ടെങ്കിൽ നീ അവിടെ നീ വന്നു എന്നുള്ളത് ഭൂമിയിൽ നീ ഒരു വരിയിട്ട് പോകാൻ.
ആയിരം കാതമകലയാണ്.
വിൽസൺ ചേട്ടൻ്റെ ജീവിതത്തിലൊരു മൂവിങ് ഫാക്ടർ എന്ന പോലെ ജീവിതത്തിലോട്ട് ഇനി അങ്ങോട്ടുള്ള ആ ഒരു
എന്നിലൊക്കെ ചെറിയ കുട്ടിയാണ്, അയാളുടെ അടുത്ത് എൻ്റെ ഗുരുവായി കണ്ട് ഞാൻ പഠിക്കാൻ പോവുക.
അതിന്റെ ലിറിക്സ് എങ്ങനെയായിരുന്നു? വെറുതെ വെറുതെ.